നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
പുറത്തൂർ പടിഞ്ഞാറേക്കര കാട്ടിലപ്പള്ളിയിൽ പുലിയെ കണ്ടെത്തുന്നതിന് ക്യാമറ സ്ഥാപിക്കാൻ വനം വകുപ്പ് സംഘമെത്തി. വളർത്തുനായയെ ആക്രമിച്ച തെക്കത്ത് വളപ്പിൽ ബിജുവിന്റെ വീട്ടുവളപ്പിനോട് ചേർന്നാണ് ക്യാമറ സ്ഥാപിക്കുന്നത്. ഇരതേടി പുലി എത്തുമെന്ന നിഗമനത്തിലാണ് അധികൃതരുടെ നടപടി.
പുലിനെ കണ്ണോ കണ്ടോ? പുലിനെ കണ്ടില്ല.
വനം വകുപ്പിന്റെ Nilambur North Rapid Response Team Deputy Ranger A S ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പടിഞ്ഞാറേക്കരയിൽ എത്തിയിട്ടുള്ളത്. പുലിയുടെ കാൽപ്പാട് പതിഞ്ഞ ഭാഗങ്ങളിൽ സംഘം പരിശോധന നടത്തി.
സാധനം വലിപ്പം കൂടും. ഈ ചവിട്ടില് ഒന്ന് മണലങ്ങോട്ട് തള്ളിയിട്ട് ഈ പിന്നെ
കാട്ടുപൂച്ചല്ലേ?
കാട്ടുപൂച്ചല്ല, ഇത് പുലിപ്പൂച്ചന്ന് പറയും.
ഇവിടെ ക്യാമറ വെക്കുകയാണെന്നുണ്ടെങ്കിൽ
പുലിയെന്നുറപ്പിക്കാൻ ദൃശ്യങ്ങൾ ലഭിക്കണമെന്ന നിലപാടിലാണ് വനം വകുപ്പ് അധികൃതർ. കാൽപ്പാടുകൾ കാട്ടുപൂച്ച വിഭാഗത്തിൽപ്പെട്ട ജീവികളുടേതും ആകാം എന്ന് അധികൃതർ നാട്ടുകാരെ അറിയിച്ചു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ടി പ്രശാന്തിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ അധികൃതരുടെ മുന്നിൽ തങ്ങളുടെ ആശങ്കകൾ പങ്കിട്ടു.
ഇങ്ങനെയാണോ?
പുള്ളിയൊക്കെ ഉണ്ട്. ആ, ഇതേക്കൊരു കളർ തോന്നി കണ്ടപ്പോ എനിക്ക്.
ഇതാണോ? ഇതാണെങ്കിൽ ലെപ്പേർഡ് കാറ്റാണ്.
ഇതേക്കൊരു കളറാണ് എനിക്ക് അവിടെ നോക്കിയപ്പോ കണ്ടപ്പോ.
പുള്ളി പുള്ളിയാണ്.
പുള്ളിയുണ്ട്.
ഒരു മിന്ന
ഒരു മിന്നായം പോലെ പോണതല്ലേ?
അതല്ല, മഞ്ഞ കളറൊന്നല്ല, അപ്പൊ ഒരു ഇരുണ്ട കളറായിട്ട് എനിക്ക് തോന്നി കണ്ടപ്പോ.
വലിപ്പമുണ്ടോ? എത്ര വലിപ്പമുണ്ടോ?
നായരൊക്കെ വലിപ്പമുണ്ട് കാണുമ്പോ.
സാധ്യത ഉണ്ട് നമുക്ക്.
അത് കണ്ടപ്പോൾ അതിന്റെ ഇത് വെച്ച് നോക്കിയപ്പോൾ ലെപ്പേർഡ് കാറ്റാന്നാ പറഞ്ഞു. പക്ഷെ ഇന്നത്തെ
പിന്നെ ഉറപ്പിക്കാം. ഇവിടെ
അതിനുശേഷം വല്ല എന്തെങ്കിലും ഇതുണ്ടായിരുന്നോ?
അന്നേരം പിന്നെ വന്ന് ഒരു മണിക്ക് പിന്നെ വന്ന.
നായ ഉണ്ടെങ്കിൽ പിന്നെ അത് വരും. നമുക്ക് അതുകൊണ്ട് കൂട് ഇവിടെ ഉണ്ടല്ലോ, ഇതിനകത്തൊരു നായ പിടിച്ചിടുക.
ഇങ്ങോട്ട് കൊണ്ടുവരിക.
നിങ്ങളൊന്നും ചെയ്യില്ല. ക്യാമറ വെച്ച് നമുക്ക് ഇത് എന്താണെന്ന് അറിയണം. അല്ല നമുക്കൊരു ഓപ്പൺ സ്പേസിൽ കൊണ്ട് വെക്കാൻ പറ്റില്ല. അത് ഇങ്ങോട്ട് മാറ്റി വെച്ചാലും മതി.
അല്ലെങ്കിൽ നമുക്ക് അവിടെ വെച്ചാൽ അപ്പുറത്ത് വെച്ച് കൂട് കൂടും.
അല്ല, അവിടെ നമുക്ക് അത്ര സേഫ് അല്ല. അതിനേക്കാളും ഇത് കാട് തന്നെയല്ലേ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരും, ഇതിൻ്റെ സ്മെല്ല് അടിച്ചിട്ട് വരും. അല്ലാതെ നമ്മൾ ആൾപ്പെരുമാറ്റം നോക്കിയല്ല, അതിൻ്റെ സ്മെല്ല് അടിച്ചിട്ട് വരും.
ഉം ഉം.
അപ്പോൾ നമുക്ക് കൂടി ഇങ്ങോട്ട് വെച്ചിട്ട് അതിനുള്ളൊരു നായ വെക്കുക, അതിൻ്റെ അടുത്ത് നമ്മൾ ക്യാമറയും വെക്കും. അപ്പോൾ ക്യാമറ നിങ്ങളൊരു ശ്രദ്ധ ഉണ്ടാവണം, ക്യാമറ അവിടെ നഷ്ടപ്പെടുവാനോ ഉണ്ടാവരുത്.
ഉം.
നോക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ എന്തോ ചെയ്യുന്നുണ്ട്.
ആരാ നോക്ക, ഇവിടെ ഉള്ളവർക്കൊക്കെ പേടിയാണ്. ആരും പുറത്തേക്ക് ഇറങ്ങൂല വിളക്കത്തിച്ചാല്.
അല്ല, അത് നിങ്ങൾ രാത്രി ലൈറ്റ് പുറത്തിടുക, വെളിച്ചം പുറത്ത് എന്തായാലും ഇടണം.
ആ വിളി.
അതുപോലെ രാത്രി കുറേ ഒരു എട്ട് മണി കഴിയുമ്പോൾ നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങില്ല, ശബ്ദം ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങാൻ ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും നിന്ന് വീക്ഷിച്ചാൽ മാത്രം മതി, പുറത്തേക്ക് ഇറങ്ങണ്ട, ലൈറ്റ് പുറത്തിടുക.
എന്തായാലും ഇത് വരുമ്പോഴേ നമ്മൾ സൗണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
കാരണം നായ പിടിക്കാൻ എന്തായാലും അതിൻ്റെ ശബ്ദം കരച്ചിലുണ്ടാവും. അല്ല, അതിൻ്റെ സ്മെല്ല് ചെയ്തിട്ട് അത് വരും. അതിൻ്റെ കരച്ചിൽ എന്തായാലും കഴിയുമ്പോൾ നായ കരയും. എന്തെങ്കിലും ഒരു പിടിച്ച് കഴിയുമ്പോൾ കടിച്ചു കഴിയുമ്പോൾ എന്തായാലും ഒരു ഞരക്കമുണ്ടാവും.
ഹലോ
ഓ, വളർന്ന ഏതെങ്കിലും നായ മതി.
ഹലോ.
രണ്ടാഴ്ചയായി നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ അജ്ഞാത ജീവി പുലിയാകാമെന്ന് ഞായറാഴ്ചയാണ് വനംവകുപ്പ് സ്ഥിരീകരിച്ചത്. ഞായറാഴ്ച രാവിലെ കാട്ടിലപ്പള്ളിയിൽ പരിശോധന നടത്തിയിരുന്നു. കാട്ടിലപ്പള്ളിയിലെ കാടുമൂടിയ പ്രദേശത്ത് കണ്ട കാൽപ്പാടുകളാണ് വനംവകുപ്പ് സംഘം പരിശോധിച്ചത്. മണലിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള വലിയ കാൽപ്പാടുകളാണ് ഇവിടെയുള്ളത്.
അങ്ങോട്ട് പോയിക്കണ്. അതേപോലെ നമ്മൾ അതിൻ്റെ ഒരു ഹാർബർ ഉണ്ട്. ഹാർബറിൽ നിന്ന് വന്നു നോക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട്.
നായനെന്ത് ഈ ആ ഭാഗത്ത് കെട്ടിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ.
ഇതിനിവിടെ കാണലുണ്ട്.
ആ.
തെക്കത്ത് വളപ്പിൽ ബിജുവിന്റെ വീട്ടുവളപ്പിൽ കൂട്ടിൽ നിന്നിരുന്ന നായയാണ് രണ്ടാഴ്ച മുമ്പ് ആക്രമിച്ചിരുന്നത്. ഇവിടുത്തെ കൂട്ടിൽ നായയാക്കി നിരീക്ഷിക്കാനാണ് തീരുമാനം. ഇതിനോടനുബന്ധിച്ച് ക്യാമറ സ്ഥാപിക്കുന്നുണ്ട്. ഇര തേടിയെത്തുന്ന പുലിയുടെ ദൃശ്യം ക്യാമറയിൽ പതിയുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. Editor live, Purathur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.